വെള്ളിപ്പണിക്കാർ പണികഴിപ്പിച്ച ഒരു വെള്ളിപ്പേടകത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മുതൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Bineesh Antony, Kerala Vision News, Goa.
ചെന്നൈയിൽ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച മന്ത്രിക്ക് നേരെ ചെളിയേറ്. മന്ത്രി തിരു പൊന്മുടിക്ക് നേരെയായിരുന്നു ചെളിയെറിഞ്ഞുള്ള നാട്ടുകാരുടെ പ്രതിഷേധം. മന്ത്രിക്ക് നേരെയുള്ള പ്രതിഷേധം ബി ജെ പി പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. സംഭവത്തെക്കുറിച്ച് ഡി എം കെ നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ അറസ്റ്റിലായ ഹിന്ദു നേതാവ് ചിന്മയ് കൃഷ്ണദാസിന്റെ ജാമ്യാപേക്ഷ മാറ്റി. കൃഷ്ണദാസിനായി അഭിഭാഷകൻ ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് കേസ് ചിറ്റഗോങ്ങിലെ കോടതി മാറ്റിയത്. കൃഷ്ണദാസിന്റെ അഭിഭാഷകനെ വീട്ടിൽ കയറി ആക്രമിച്ചതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇസ്ലാമിസ്റ്റുകളാണ് അഭിഭാഷകൻ.